നമസ്കാരം. ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം സെബാസ്റ്റ്യൻ വാർത്തകളിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്നു. എങ്ങനെയാണ് അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാൾ ഇങ്ങനെ നാല് സ്ത്രീകളെ ഒരുമിച്ച് അപായപ്പെടുത്തുന്നത് എന്നാണ് ചോദ്യം. രണ്ടായിരത്തി ആറ് മുതലാണ് ചേർത്തലയിലും കോട്ടയത്ത് നിന്ന് ഏതാണ്ട് നാല് സ്ത്രീകളെ കാണാതായിരിക്കുന്നത്. ഈ നാല് സ്ത്രീകളെയും ചുറ്റിപ്പറ്റി സെബാസ്റ്റ്യൻ്റെ പേര് തന്നെയാണ് ഉയർന്നു വരുന്നത്. ഈ നാല് സ്ത്രീകൾക്കും സെബാസ്റ്റ്യനുമായി സൗഹൃദ ബന്ധമുണ്ടായിരുന്നു. ഇതിൽ പല സ്ത്രീകളെയും സെബാസ്റ്റ്യൻ ലൈംഗികമായി തന്നെ ഉപയോഗിച്ചിരുന്നു എന്നുള്ള ചില നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ജൈനമ്മ, ബിന്ദു പത്മനാഭൻ, സിന്ധു, ഐഷ എന്നീ സ്ത്രീകളെയാണ് കാണാതായിരിക്കുന്നത്. ഇവരെക്കുറിച്ച് യാതൊരു തുമ്പും ഇതുവരെയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ സെബാസ്റ്റ്യൻ്റെ പള്ളിപ്പുറത്തുള്ള ഒഴിഞ്ഞ വീടും പുരയിടവും കുഴിച്ചു പരിശോധിച്ചപ്പോൾ സ്ത്രീകളുടേതെന്ന് സംശയിക്കുന്ന തലയോട്ടികളും തുടയെല്ലുകളും മറ്റ് കത്തിക്കരിഞ്ഞ അസ്ഥിഭാഗങ്ങളും ഫോറൻസിക് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഡി എൻ എ പരിശോധന കഴിഞ്ഞെത്തുമ്പോഴാണ് ഇതാരുടെയൊക്കെയാണ്, ആരാണിത് ചെയ്തത് എന്നുള്ള വിവരങ്ങളിലേക്ക് കൂടുതൽ വെളിച്ചം വീശാൻ സാധിക്കൂ. എന്തായാലും സെബാസ്റ്റ്യൻ്റെ ഏറ്റുമാനൂരിലുള്ള വീട്ടിൽ നിന്നും കണ്ടെടുത്ത കാറിൽ നിന്നും കത്തിയും ചുറ്റികയും ഇരുപത് ലിറ്റർ കൊള്ളുന്ന ഒരു കന്നാസുമെല്ലാം കണ്ടെടുത്തിട്ടുണ്ട്. സെബാസ്റ്റ്യൻ കന്നാസിൽ ഡീസൽ വാങ്ങി എന്നും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സ്ത്രീകളെയെല്ലാം അപായപ്പെടുത്തി കൊന്നതിന് ശേഷം ഇവരെ ഡീസൽ ഉപയോഗിച്ച് കത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടെത്തേണ്ടത് തന്നെയാണ്. സെബാസ്റ്റ്യൻ്റെ പറമ്പിൽ കുഴിച്ചു പരിശോധിച്ചപ്പോൾ കത്തിക്കരിഞ്ഞ അസ്ഥികളുടെ ഭാഗമാണ് കിട്ടിയത് എന്നുള്ളതും വാച്ചിൻ്റെ ഭാഗങ്ങളും കത്തിക്കരിഞ്ഞതായിരുന്നു. സെബാസ്റ്റ്യൻ്റെ കുളത്തിൽ നിന്നും കിട്ടിയ ബാഗും സ്ത്രീകളുടെ വസ്ത്രങ്ങളുമെല്ലാം കരിഞ്ഞ നിലയിൽ തന്നെയായിരുന്നു. അങ്ങനെയെങ്കിൽ സെബാസ്റ്റ്യൻ ഡീസൽ വാങ്ങിച്ച് ഇവരെ അപായപ്പെടുത്തിയതിന് ശേഷം കത്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ സെബാസ്റ്റ്യൻ ഇങ്ങനെയൊരു പ്രഹേളികയായി ഒരു മരീചികയായി തുടരുന്ന അവസരത്തിൽ തന്നെയാണ് ചേർത്തല പള്ളിപ്പുറം ഭാഗത്തുള്ള ശരത്ത് കണ്ണൻ എന്ന് പറഞ്ഞ രണ്ട് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുമായി നടന്നിരുന്ന ചെറുപ്പക്കാർ സെബാസ്റ്റ്യനെ കുറിച്ച് ചില വിവരങ്ങൾ പോലീസിന് നൽകുന്നത്. മാധ്യമങ്ങൾ വഴിയാണ് ഈ വിവരം പുറത്തറിയുന്നത്. കണ്ണൻ സെബാസ്റ്റ്യൻ്റെ ഒരു കാലത്ത് ഡ്രൈവറായിരുന്നു. അന്ന് സെബാസ്റ്റ്യൻ ഒരു വാഗണാർ കാർഡുണ്ടായിരുന്നു. ബിന്ദു പത്മനാഭൻ്റെയും ബിന്ദു പത്മനാഭൻ്റെ സഹോദരനായ പ്രവീണിൻ്റെയും എടപ്പള്ളിയിലുള്ള സ്വത്ത് വിറ്റ് ഏതാണ്ട് കോടിക്കണക്കിന്, അതായത് മൂന്നര ഏക്കർ സ്ഥലമാണ് ഇടപ്പള്ളിയിൽ വിറ്റത് എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപ അന്നേ സെബാസ്റ്റ്യന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ വലിയ ബിഗ് ഷോപ്പറുകളിലും പ്ലാസ്റ്റിക് ചാക്കുകളിലുമാക്കിയാണ് പണം കൊണ്ടു നടക്കുന്നത് എന്നാണ് കണ്ണൻ രേഖപ്പെടുത്തുന്നത്. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ്റെ വീട് ഒരു ഡ്രാക്കുള കോട്ടയ്ക്ക് സമാനമായ രീതിയിലാണ് കാണുമ്പോൾ നമുക്ക് തോന്നുക. പഴയ ഭാർഗവി നിലയത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് എന്നുകൂടി പറയുന്നു.
വീടും പറമ്പും ഇന്നത്തേതിലുപരിയായി അന്ന് കാട് പിടിച്ചു കിടക്കുന്നു. ആ വീടിനുള്ളിലേക്ക് സെബാസ്റ്റ്യൻ ആരെയും പ്രവേശിപ്പിച്ചിട്ടില്ല. സന്തത സഹചാരികളെ പോലെ നടന്ന തന്നെയും ശരത്തിനെയും ഒരു കാരണവശാലും സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ്റെ വീടിനുള്ളിലേക്ക് ഗേറ്റ് വിട്ട് ആ പറമ്പിനുള്ളിലേക്ക് കോമ്പൗണ്ടിനുള്ളിലേക്ക് കടക്കാൻ ഇതുവരെയും അനുവദിച്ചിട്ടില്ല എന്നാണ് കണ്ണൻ പറഞ്ഞത്. വീടിനുള്ളിലേക്ക് കടക്കുന്ന പ്രശ്നം പോലുമില്ല. സെബാസ്റ്റ്യൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വീടിൻ്റെ ഗേറ്റ് പൂട്ടിയിട്ടാണ് പോകുന്നത്. അതിന് വീടിനുള്ളിൽ ഇയാളുടെ ഭാര്യ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഒരു ദിവസം കണ്ടതായി കണ്ണൻ പറയുന്നുണ്ട്. എന്നാൽ ഇയാളുടെ ഭാര്യയെ ഇതുവരെ കാണാത്തതിൻ്റെ പേരിൽ അത് ഭാര്യ തന്നെയാണോ എന്ന് തിരിച്ചറിയില്ല. ഒരു സ്ത്രീയെ, അതായത് പള്ളിപ്പുറം പള്ളിയിലെ പെരുന്നാളിൻ്റെ അന്ന് വീട്ടിൽ പാചകം ചെയ്യുന്നതിനുള്ള സാധനങ്ങളുമായി സെബാസ്റ്റ്യനോടൊപ്പം സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ വീടിന് വെളിയിൽ തന്നെ നിൽക്കുകയായിരുന്നു. പാതി തുറന്ന കതകിന് ഉള്ളിലാണ് ഒരു സ്ത്രീയുടെ രൂപം കണ്ടത്. അത് ഭാര്യയാണ് എന്നാണ് അന്ന് സെബാസ്റ്റ്യൻ പറഞ്ഞത്. പിന്നീട് ഒരിക്കലും അതിനു മുമ്പോ പിന്നോ സെബാസ്റ്റ്യൻ്റെ ഭാര്യയെ കാണാത്തതിനാൽ അത് ഭാര്യ തന്നെയാണോ എന്നറിയുന്നില്ല എന്നാണ് കണ്ണൻ വെളിപ്പെടുത്തിയത്. സെബാസ്റ്റ്യൻ തികഞ്ഞ മദ്യപാനി തന്നെയായിരുന്നു. ഒരു ഇടങ്ങളിലും, അതായത് മദ്യപിക്കുന്നിടത്താവട്ടെ ഭക്ഷണം കഴിക്കുന്നിടത്താവട്ടെ സ്ത്രീ വിഷയത്തിലാവട്ടെ, സെബാസ്റ്റ്യൻ പണം എപ്പോഴും ക്യാഷായി തന്നെയാണ് കൊടുത്തിരുന്നത്. ഒരിക്കലും അക്കൗണ്ട് പേ ചെയ്തിരുന്നില്ല എന്നുകൂടി കണ്ണൻ പറയുന്നു. ഒരു കാരണവശാലും എവിടെയും ഒരു തെളിവ് അവശേഷിപ്പിക്കരുത് എന്നുള്ള ഒരു നിഗൂഢത സെബാസ്റ്റ്യൻ്റെ സ്വഭാവത്തിൽ എപ്പോഴും നിഴലിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് കണ്ണൻ പറയുന്നത്. ഇയാൾ യാത്രയിലുടനീളം മദ്യപിക്കും. ഓരോരോ ബാറ് കാണുമ്പോഴും മദ്യം വാങ്ങിക്കും. അതിനൊക്കെ ഇയാൾ എപ്പോഴും അഞ്ഞൂറിൻ്റെയൊക്കെ നോട്ടുകളാണ് കൊടുത്തിരുന്നത്. എന്നാൽ ശരത്തിനോ കണ്ണനോ ഇവർ യാതൊരു തരത്തിലുള്ള പണവും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ശരത്തും കണ്ണനും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരായിരുന്നു. ഷീജ എന്ന് പറയുന്ന സെബാസ്റ്റ്യൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് കണ്ണനും ശരത്തും സെബാസ്റ്റ്യനെ പരിചയപ്പെടുന്നത്. സെബാസ്റ്റ്യൻ വലിയ ബന്ധങ്ങളുള്ള റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്ന ആളാണ്. അതുകൊണ്ട് കണ്ണനും ശരത്തിനും സെബാസ്റ്റ്യനെ പരിചയപ്പെട്ടാൽ ഗുണമുണ്ടാകുമെന്ന് ഷീജ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെബാസ്റ്റ്യനുമായി തങ്ങൾ ഒരുമിച്ച് ചേരാൻ ശ്രമിച്ചത് എന്നാണ് കണ്ണൻ പറഞ്ഞത്. എന്നാൽ പിന്നീട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ സെബാസ്റ്റ്യനെ കൊണ്ട് കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടായില്ല എന്നുകൂടി കണ്ണൻ പറയുന്നു. ദുരൂഹതകൾ നിറഞ്ഞ സ്വഭാവം തന്നെയായിരുന്നു സെബാസ്റ്റ്യൻ്റേത്. പകൽ മുഴുവൻ മദ്യപിക്കുന്ന സെബാസ്റ്റ്യൻ കാറിലിരുന്ന് മദ്യപിക്കും. കൂടാതെ ഇയാളുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഇരുന്ന് മദ്യപിക്കും. എന്നാൽ ഒരിക്കലും ലക്ക് കെട്ട രീതിയിൽ സെബാസ്റ്റ്യനെ കണ്ടിട്ടില്ല. അതായത് സെബാസ്റ്റ്യനെ കാണുമ്പോൾ ക്ഷീണിതനാണ് എന്ന് തോന്നുമെങ്കിലും ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ സെബാസ്റ്റ്യൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. സെബാസ്റ്റ്യൻ ഒരിക്കൽ പോലും മദ്യപിച്ച് ലക്ക് കെട്ട് കിടന്നിട്ടില്ല. എത്ര മദ്യപിച്ചാലും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നടന്നു പോകുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. മറ്റുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി സെബാസ്റ്റ്യൻ ഇങ്ങനെയൊക്കെ ക്ഷീണിതനാണ് എന്ന് കാണിക്കുന്നതാണോ എന്ന് പോലും സംശയമുണ്ട് എന്ന് കണ്ണൻ പറയുന്നു.
മറ്റൊരിക്കൽ കണ്ണൻ ഒരു കാര്യം കൂടി എടുത്തു പറയുകയുണ്ടായി. കണ്ണനെയും ശരത്തിനെയും ഒരവസരത്തിൽ സെബാസ്റ്റ്യൻ അവിശ്വസിക്കുകയുണ്ടായി. കാരണം, നിങ്ങൾ പോലീസുകാരാണോ, ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണോ നിങ്ങൾ എൻ്റെ കൂടെ കൂടിയിരിക്കുന്നത് എന്ന് സെബാസ്റ്റ്യൻ കണ്ണനോടും ശരത്തിനോടും ചോദിക്കുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളൂ, എനിക്ക് ഡി വൈ എസ് പി റാങ്കിൽ ഉൾപ്പെടെയുള്ള പോലീസുകാരുമായി ബന്ധമുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ വിനയാകും എന്ന് തന്നെയാണ് കണ്ണനെയും ശരത്തിനെയും സെബാസ്റ്റ്യൻ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ പറഞ്ഞത്. അതിനുശേഷം സെബാസ്റ്റ്യനുമായി കാര്യമായ ബന്ധങ്ങൾ വച്ചു പുലർത്താൻ തങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്നാണ് കണ്ണൻ പറഞ്ഞത്. സെബാസ്റ്റ്യൻ്റെ കൂടെ കുറേ നാൾ നടന്ന കണ്ണൻ സെബാസ്റ്റ്യനെ കുറിച്ച് ഇത്തരത്തിലാണ് പറയുന്നത്. അയാൾ ഒരിക്കലും അയാളുടെ കോമ്പൗണ്ടിനുള്ളിലേക്കോ അഥവാ ഇനി കോമ്പൗണ്ടിനുള്ളിൽ കടന്നു കഴിഞ്ഞാൽ വീടിനുള്ളിലേക്കോ ഞങ്ങളെ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ആരെയും വിശ്വസിക്കുന്നൊരു പ്രകൃതക്കാരനായിരുന്നില്ല സെബാസ്റ്റ്യൻ എന്ന് തന്നെയാണ് കണ്ണൻ പറയുന്നത്. ബിന്ദു പത്മനാഭൻ എന്ന സ്ത്രീയെ സെബാസ്റ്റ്യൻ അപായപ്പെടുത്തിയിരിക്കാൻ തന്നെയാണ് സാധ്യത എന്ന് കണ്ണൻ പറയുന്നു. ഇയാളുടെ രീതികളനുസരിച്ച് ഇതിനാണ് സാധ്യത. അവരുടെ സ്ഥലമാണ് ഇടപ്പള്ളിയിലുള്ള മൂന്നര ഏക്കർ ഇയാൾ വിറ്റത്. ആ പണം മുഴുവൻ ഇയാൾ സ്വന്തമാക്കി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ബിന്ദു പത്മനാഭന്റെ ദുരൂഹമായ മരണത്തിലോ തിരോധാനത്തിലോ സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്ന് തന്നെയാണ് കണ്ണൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. എന്തായാലും സെബാസ്റ്റ്യനെ കുറിച്ച് ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ആളുകൾ സെബാസ്റ്റ്യൻ്റെ സ്വഭാവത്തിലെ ദുരൂഹതകൾ തന്നെയാണ് പറയുന്നത്. ഫോറൻസിക് ലാബിൽ നിന്നും എത്തുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, ഡി എൻ എ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ കണ്ട തലയോട്ടിയും അസ്ഥികളും ഏതൊക്കെ സ്ത്രീകളുടേതാണ് എന്ന് കണ്ടെത്താൻ സാധിക്കും. സെബാസ്റ്റ്യൻ അതിലുള്ള പങ്കും എന്താണെന്ന് പോലീസ് കണ്ടെത്തും എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. എന്തായാലും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം.